ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലം ഐറ്റത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. ഒന്ന് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ? കാണാൻ ഭംഗിയുള്ള പോലെ തിന്നാനും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ക്യാരറ്റാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തത്. ഒന്ന് ചെറുതാണ്, ബാക്കി രണ്ടും വലുതാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വട്ടത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ല പോലെ വേവിക്കുക. ക്യാരറ്റ് പിന്നെ പെട്ടെന്ന് വേവ്, അധിക സമയമൊന്നും വേണ്ടല്ലോ. അപ്പോൾ ക്യാരറ്റ് വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ക്യാരറ്റ് വേവിക്കുമ്പോൾ നല്ലോണം വേവിക്കണം. തൊട്ട് കഴിഞ്ഞാണ്ടല്ലോ ഇങ്ങനെ ഉടയുന്ന പരുവത്തിലായിരിക്കണം കേട്ടോ വേവിക്കേണ്ടത്. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് റെഡിയാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് ആണ് എടുത്തത്. അപ്പോൾ ഇത് ഷീറ്റ് പോലുള്ള ചൈന ഗ്രാസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് ചൈന ഗ്രാസ് പെട്ടെന്നൊന്ന് കുതിർന്ന് കിട്ടുക. അപ്പോൾ ചൈന ഗ്രാസ് ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുറേ ടൈം എടുക്കണമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൻ്റെ അടിയിലേക്ക് ചൈന ഗ്രാസ് ഒക്കെ ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴേക്കും ചൈന ഗ്രാസ് നല്ല പോലെ കുതിർന്ന് കിട്ടും. അപ്പോൾ ഇനി തണുത്ത ക്യാരറ്റ് ഉണ്ടല്ലോ, ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മൂന്ന് ഏലക്കൻ്റെ കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ക്യാരറ്റിൻ്റെ ഫ്ലേവർ മതി, ഏലക്കൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കാതിരിക്കാം കേട്ടോ. അപ്പോൾ ഈ ക്യാരറ്റ് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി കാൽ കപ്പ് പാലും ചേർക്കുന്നുണ്ട്. ക്യാരറ്റ് വേവിച്ച വെള്ളം കുറച്ച് അതിലുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പാല് ചേർത്താൽ മതി കേട്ടോ. ഇനി നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. കണ്ടോ, അതിപ്പോൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പാല് ചേർത്ത് അരച്ചെടുക്കുമ്പോൾ ക്യാരറ്റിൻ്റെ കളർ നല്ല യെല്ലോ കളറായി മാറൂലേ, കാണാൻ തന്നെ ഭംഗിയുള്ളൊരു കളറാക്കരം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ചൈന ഗ്രാസ് ഒക്കെ കുതിർന്നിട്ടുണ്ട്. ഇനി മെൽറ്റാക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റാക്കാൻ വെക്കുന്ന അതേ സമയം തന്നെ ഒരു ലിറ്റർ പാലാണ് കേട്ടോ ഞാൻ എടുത്തത്. പാലൊന്ന് ചൂടാക്കി എടുക്കണം. ജസ്റ്റ് ചൂടാക്കിയാൽ മതി, തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പാലൊന്ന് ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ അത് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കണം കേട്ടോ. കണ്ടൻസ്ഡ് മിൽക്ക് ഞാനിപ്പോൾ ഇവിടെ അര കപ്പാണ് ചേർക്കുന്നത്. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കഴിഞ്ഞാലും അങ്ങനെ തന്നെ അപ്പം തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. പുഡിങ്ങൊക്കെ ആകുമ്പോൾ അടി പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല. അതിപ്പോൾ പുഡിങ് എന്നല്ല, എന്താണെങ്കിലും അടി പിടിച്ച് കഴിഞ്ഞാൽ രസം ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇപ്പോൾ പഞ്ചസാരയും അതുപോലെ മിൽക്ക് മെയ്ഡും ഒന്ന് മിക്സ് ആവുന്നത് വരെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുണ്ടല്ലോ ക്യാരറ്റിൻ്റെ ആ പ്യൂരി ചേർക്കട്ടോ. നമ്മൾ പാലിൽ ക്യാരറ്റ് അരച്ച് വെച്ചിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലോണം മിക്സ് ചെയ്യണം. അപ്പോൾ പാല് തിളക്കുന്നതിന് മുമ്പാണ് കേട്ടോ പഞ്ചസാരയും മിൽക്ക് മെയ്ഡും ക്യാരറ്റും ഒക്കെ ചേർക്കേണ്ടത്. തിളച്ച് കഴിഞ്ഞാൽ പുഡിങ്ങിന് വേറൊരു ടേസ്റ്റാണ്. ചൂടായ പാലിലോട്ട് സാധനങ്ങൾ മിക്സ് ചെയ്ത് പുഡിങ് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ രസം. അപ്പോൾ ചൈന ഗ്രാസ് മെൽറ്റ് ആയിട്ടുണ്ട് കണ്ടോ, ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുന്നതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ചൈന ഗ്രാസും പാലും മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ പിരിയാൻ സാധ്യത ഉണ്ട്. അപ്പോൾ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എപ്പോഴും ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ചൈന ഗ്രാസ് ചേർക്കൽ. കാരണം പാല് ചിലപ്പോൾ എങ്ങനത്തെ പാലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, പാക്കറ്റ് പാലാണല്ലോ. അപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചൂടോട് കൂടി തന്നെ, അതായത് ഇപ്പം തന്നെ നമ്മൾ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സ്ട്രെയിനറിലൂടെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചൈന ഗ്രാസ് ചിലപ്പോൾ മെൽറ്റ് ആവാതെ കിടക്കുന്ന ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ഒന്ന് പുഡിങ് മിക്സിലാവാതിരിക്കാനാണ് കേട്ടോ ഒന്ന് അരിക്കണത്. ഇനിയിപ്പോൾ അതുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അതാണ് കഴിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ കടിക്കുമല്ലോ. അപ്പോൾ കണ്ട ഏലക്കേൻ്റെ തരികളൊക്കെ ഉണ്ട്. ഇനി പുഡിങ് മിക്സ് ഒഴിച്ച് കഴിഞ്ഞാൽ അതുപോലെ ബബിൾസ് ഉണ്ടാവും കേട്ടോ, അതെടുത്ത് കളയണം, അല്ലെങ്കിൽ സെറ്റായി കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ എവർ ബബിൾസ് ഒക്കെ എടുത്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് തണുത്തതിന് ശേഷം വേണം ഗാർണിഷ് ചെയ്യാൻ. അല്ല അതിൻ്റെ ഉള്ളിൽ കടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് ആവണീൻ്റെ മുമ്പ് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കാണാൻ ഭംഗിക്ക് വേണ്ടി മുകളിൽ പിസ്ത ഉണ്ടല്ലോ, പിസ്താഷ് ചെറുതായി കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ട് മണിക്കൂറാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചത്. റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ രണ്ട് മണിക്കൂർ വെച്ചാലും മതി കേട്ടോ. അപ്പോൾ പുഡിങ് പെട്ടെന്ന് സെറ്റാവും, കുറേ സമയം വെക്കരുത്. അപ്പോൾ ഐസ്ക്രീമായിട്ട് മാറും, കട്ടിയായി പോവും. പെട്ടെന്ന് തിന്നാൻ വേണ്ടി രണ്ട് മണിക്കൂറിലൊക്കെ വെക്കുക, അപ്പം തന്നെ എടുത്ത് തിന്നുക. എന്നിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ, ഫ്രീസറിൽ വെക്കരുത്. അപ്പം നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ് കേട്ടോ ഈ ക്യാരറ്റ് പുഡിങ്. നല്ല ടേസ്റ്റാണ്. പുഡിങ്ങുകളിൽ ടേസ്റ്റ് എന്ന് പറയുന്നത് ടെൻഡർ കൊക്കനട്ടും ക്യാരറ്റും അതുപോലെ ചിക്കും ഒക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യം പുഡിങ്ങൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അന്ന് ഉണ്ടാക്കി കൊടുത്ത പുഡിങ്ങാണ് കേട്ടത്. അതിൻ്റെ റെസിപ്പിയാണ്. ഇപ്പോൾ പിന്നെ ഞാൻ നിർത്തി കേട്ടോ, ഒന്നാമത് ടൈം കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം ഇൻഷാല്ലാ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.